ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗേസ്.
അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ചക്കര ഇട്ടേക്കുന്ന ഷോൾ ഇനിയിപ്പോൾ ആൾക്കാർ പറയും ഈ ഷോൾ ഇന്നലെ ഇട്ടതല്ലേ, എന്താ ഇനിയിപ്പോൾ വീണ്ടും ഷോളിൽ തന്നെയാണോ ചോദിക്കും.
അതെ, ഇന്നലെ ഇട്ടാണ്.
ഇടക്കാലത്ത് ഫുള്ള് ഷോള് കമൻറ്റുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും ഈ ഷോൾ ഇട്ടുകൊണ്ടുവരാൻ കാര്യം വേറൊന്നുമില്ല. എന്താണ് ചക്കര കാര്യം ഈ ഷോളിൽ വരാൻ?
ഞാൻ ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്തു.
ഡ്രസ്സുകളെല്ലാം ദുബായ്, ദുബായ് എന്നാണ്, ഗൾഫ് എന്നാണ്, കൊല്ലത്തൊക്കെ ലീവ് വന്നു, ലീവിന് വന്നു, ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുന്നു.
ദുബായ് ദുബായ് തന്നെയാണ് ഒരു കണക്കിന് ഞങ്ങൾ ദുബായിൽ വരികയാണ്. അതെ, തിരിച്ചു പോകുന്നു.
അപ്പോൾ നമ്മളെ ഡ്രസ്സ്, ചക്കര ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് എന്താണ് ഷോളൊക്കെ അതിലാണ് കേട്ടോ.
എൻ്റെ ഷാളൊക്കെ അയിലാണ്. പിന്നെ ഇത് ഇന്നലെ എടുത്തിട്ടുള്ളതുകൊണ്ട് ഇന്ന് അതെടുത്ത് ഇത്രയേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പിന്നെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു.
അവസാനം
നമ്മൾ നേരെ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പോകണല്ലേ ചക്കരെ?
യെസ്,
ഓക്കെ, അപ്പോൾ വന്നിട്ട് ഏകദേശം 10, 40, 45 ദിവസമായി. അപ്പോൾ ലാസ്റ്റ് 45, 45അല്ല, അതിൽ കൂടുതലായി, 19, 50 ദിവസം എന്തായാലും ആവും.
15ആയിട്ടുള്ളൂ. 50ആയല്ലോ. 50 ഞാൻ പറഞ്ഞേ.
ആ 50 ദിവസം എന്തായാലും ആവും. അപ്പോൾ വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഇൻഷാ അള്ളാ തിരിച്ച് നാട്ടിലോട്ട് പോവാണല്ലേ. അപ്പോൾ വാപ്പാൻ്റെ പിന്നെ ചടങ്ങുകൾ കാര്യങ്ങൾ കഴിഞ്ഞു, സീനുവിനെ കൂട്ടിക്കൊണ്ടുവരൽ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻഷാ അള്ളാ ഒരു വണ്ടി എടുക്കുന്ന കാര്യം. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ വണ്ടിയൊക്കെ ഇന്നലെ പണി കഴിഞ്ഞ് കിട്ടി. അപ്പോൾ അതിന് കുറച്ച് സീറ്റ് കവർ അടിക്കൽ, കുറച്ച് ഇൻറ്റീരിയർ വർക്കൊക്കെ ഉണ്ട്. നമ്മളത് പെരിന്തൽമണ്ണ ഇട്ടേക്കാണ്. അപ്പോൾ വണ്ടി അത് ഇന്ന് ബാക്കി പണിയൊക്കെ കഴിഞ്ഞ് കിട്ടുള്ളൂ. ഷോറൂം പണിയൊക്കെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി കിട്ടിയിട്ട് വണ്ടീൻ്റെ ആ ഒരു ഫുള്ള് ഒരു വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതല്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളിവിടെ നിന്ന് നാട്ടിലോട്ട് പോവാണല്ലോ. അപ്പോൾ കഴിഞ്ഞ പോക്കിലും നമുക്ക് നമ്മളെ ഉമ്മ, അതായത് എൻ്റെ ഉമ്മ, ചക്കരയുടെ അമ്മായി, എന്തൊക്കെ ചക്കര നമ്മളോട് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് ചെല്ലാൻ പറഞ്ഞു?
എൻ്റെ അമ്മായി നല്ലതോ എൻ്റെ ഉമ്മേനെ ഹോ കാക്കുവാണ് അവിടെ മരി.
എൻ്റെ ഉമ്മ തന്നെയാണ്. ആ മാഷാ അല്ലാ, മാഷാ അല്ലാ. അവിടെ ഞാൻ മരുമോനാണ് കേട്ടോ. ഇവിടെ മോനും അവിടെ മരുമോനും ഞാൻ.
ഇവിടെ ഞാൻ മരുള്ളൂ.
അതാണ് സംഭവം. ഇവിടെ ചക്കര മരുമോളും എൻ്റെ വീട്ടിൽ ചക്കര മോളും. ഓക്കെ, ആ ഓക്കെ, ഞാനവിടുത്തെ മരുമോനാണ് കേട്ടോ.
അപ്പൊ ഇനി എന്റെ വീട്ടിലേക്ക് പോവല്ലേ? ഇനിയിപ്പോ വല്യ പോയിരുന്നേനെ.
വീഴണ്ട, എന്നാൽ പിന്നെ പല്ലും പോയേനെ. അപ്പോൾ സാധാരണ ഉമ്മ ഓരോ സാധനങ്ങൾ കൊണ്ടു ചെല്ലാൻ പറയലുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്താ നമ്മളോട് പറഞ്ഞു ചക്കരെ?
കഴിഞ്ഞ പ്രാവശ്യം മാന്തള്,
മാന്തൾ പറഞ്ഞു.
പിന്നെന്താ പറഞ്ഞേ? പിന്നെ എന്തോ വാങ്ങാൻ പറഞ്ഞിരുന്നില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം മാന്തളിനെ മെയിനായിട്ട് പറഞ്ഞുള്ളൂ.
അല്ല, മാന്തള് പ്രാവശ്യം സെയിം.
ഓക്കെ, ഇപ്രാവശ്യം ഉമ്മ പറഞ്ഞേക്കണമെന്ന് വെച്ചാൽ പിന്നെ ഈ രണ്ട് സാധനം അല്ലാതെ ഇങ്ങോട്ട് വരണ്ട അറിഞ്ഞു. അപ്പോൾ സാധനം എന്താണെന്ന് വിചാരിക്കുമ്പോൾ വേറൊന്നല്ല കേട്ടോ. സാധനം എന്ന് പറയണത് ഒന്ന് മാന്തൾ തന്നെയാണ്.
ഒന്ന് മാന്തള്,
അപ്പോൾ എന്നോട് 2 ദിവസം മുന്നേ ഉമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു, പിന്നെ എന്താണ് എടാ വരുമ്പോൾ അന്നത്തെ മാതിരി 1 കിലോ മാന്തളും കൂടി കൊണ്ടുവരും പറഞ്ഞു. കാരണം അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ അന്ന് കൊണ്ടുപോയ മാന്തളല്ലേ ഇതുവരെ അത് പിന്നെ കഴിഞ്ഞില്ലേ ചോദിക്കും. ആ സംഭവം ശരിക്കും നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമ്മൾ ടിന്നിലടച്ച് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്, ഒന്നാമത്തെ കാര്യം.
പിന്നെ അത്
പിന്നെ നമ്മൾ ഡെയിലി ഉപയോഗിക്കില്ല. കാരണം നമ്മളെ നാട്ടിൽ കൂടി പച്ചമീൻ എന്നും കിട്ടും. അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ നിന്നും മീൻ പച്ചമീൻ വാങ്ങലുണ്ട്. പച്ചമീൻ എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ, നമ്മളെ കടപ്പുറത്തുനിന്ന് കൊണ്ടുവരണം.
ഒരു കൂട്ടാനും ഇല്ലാത്ത ടൈമിലാണ് നമ്മളെടുത്തത്.
ആ അപ്പോൾ മീനൊന്നും കിട്ടാത്ത ദിവസം എന്ത് ചെയ്യും, അതെടുത്തിട്ട് മാന്തൾ കറി കൂട്ടാൻ വെക്കേ അല്ലെങ്കിൽ പൊരിക്കുക അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ മാത്രമേ അത് എടുക്കലുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നാളെ നിന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇത്രയും നാളായിട്ടത് കഴിഞ്ഞില്ലേ വിചാരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ.
അല്ല, അത് ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ മീനല്ലേ, അത് അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും വരില്ല.
ആ കുഴപ്പമില്ല, അങ്ങനെ തന്നെ. ആ അപ്പോൾ ആ ഒരു സാധനം ഫ്രിഡ്ജിൽ വെച്ചത് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് കഴിയാനായിട്ടാണ് ഉമ്മ എന്നോട് പറഞ്ഞത്. അപ്പോൾ അത് ഒന്നാമത്തെ ഒരു സാധനം. അപ്പോൾ രണ്ടാമത്തെ സാധനം വേറൊരു സാധനമാണ്. എന്താ ചക്കര അത്? ചക്കര പറയട്ടെ, മൈലാഞ്ചി.
രണ്ടാമത്തെ മൈലാഞ്ചി.
അപ്പം നിങ്ങൾ വിചാരിക്കും മൈലാഞ്ചി എന്താ കൊല്ലത്തുനിന്ന് മൈലാഞ്ചി കിട്ടില്ല വിചാരിക്കും. എന്ത് മൈലാഞ്ചിയാണ് ചക്കര?
അത് കൊല്ലത്ത് കിട്ടുമായിരിക്കും, പക്ഷെ നമ്മുടെ ഇവിടെയാണ് അധികവും. അതായത് നമ്മുടെ ഈ മറ്റേ എന്താ പേര്, ജീരക മൈലാഞ്ചി.
ഒന്ന് കാണിച്ചു കൊടുക്ക്, കൈ കാണിച്ചു കൊടുക്ക്. ആ ഇത് ഈ കയ്യിലുണ്ടല്ലേ, അത് തള്ളാരുള്ളൊക്കെ.
ഉം. ഈ സാധനം പോയി കുറച്ച് കുറേ 2-3 മാസമായില്ലേ.
ആ ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ സാധനമൊന്നുമല്ല മക്കളെ. അതായത് ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരയുടെ ഒരു തുണക്കാരത്തിയല്ലേ, വീട്ടിലുണ്ടാക്കുന്ന സാധനമാണ്.
ഉം.
അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ എന്തൊക്കെയോ സാധനങ്ങൾ, ജീരകം എന്തൊക്കെയോ ഇട്ട് സാധനങ്ങൾ ഉണ്ടാക്കണമെന്നാണ്. അതിൻ്റെ ട്രിക്ക് എങ്ങനെയാണെന്ന് നമുക്കും അറിയില്ല.
ഇവിടെ ഉണ്ടാക്കും, സോഫി ഉണ്ടാക്കും. ഞാനൊരു ദിവസം പരീക്ഷിച്ചു.
ആ സൗഫിത്തൊക്കെ ഉണ്ടാക്കൂലേ?
പിന്നെ നമ്മക്ക് കഴിവില്ലാത്തോണ്ട് അത് കരിഞ്ഞു പോയി. അത് പ്രശ്നല്ല.
അല്ല, സൗഫിത്തൊക്കെ ഉണ്ടാക്കൂലേ?
അതെ, എനിക്ക് കഴിവില്ലാത്തോണ്ടാണ്.
ആ ഓക്കെ. അപ്പോൾ പറ്റണവർക്ക് പറ്റും, പക്ഷെ ആരും അതിന് മെനക്കെടാൻ നിൽക്കാറില്ല.
ആ പിന്നെ ആരാന്നറിയോ, എന്താ സെൽമമ്മായി ഉണ്ടാക്കും അടിപൊളിയായിട്ട്.
ആ അതായത് ചക്കരയുടെ അമ്മായി അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ ഇത് അവൻ്റെ ഒരു ചക്കരൻ്റെ ഒരു തുണക്കാരത്തിൽ നിന്ന് വാങ്ങിയതാണ്.
സെൽമമ്മായി എപ്പോഴും ഉണ്ടാക്കും.
അപ്പോൾ ഈ ഒരു സാധനം എന്ത് ചെയ്തു, ഉമ്മാക്കത് അന്നൊരു ദിവസം ചക്കര ഇവിടെ നിന്ന് വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കൊറിയർ ചെയ്ത് തരിക ചെയ്ത് അവളെ കൂട്ടുകാരി.
ഉം.
അപ്പോൾ ഇത്തവണ എന്ത് ചെയ്തു,
അല്ല, അത് അന്ന് ഉമ്മാക്ക് വേണം പറഞ്ഞിരുന്നില്ല കേട്ടോ.
അന്ന് അനക്ക് വേണമെന്ന് പറഞ്ഞു.
അന്ന് ഞാൻ അല്ല, എക്കും വേണം വെച്ചിട്ടല്ല, ഞാൻ പറഞ്ഞ മാതിരി ഉമ്മാക്കൊന്ന് ഇടാൻ വേണ്ടിയിട്ട് പോയതാണ്. അവിടെ അധികം ആരും അങ്ങനെ ഇടണേ കണ്ടിട്ടില്ല.
ആ
എല്ലാവരും മറ്റേ മൈലാഞ്ചി, എന്താ അതിന്റെ പേര് കാക്കു, ഈ അരച്ച് ഇടുന്ന മൈലാഞ്ചി സാധാ, ആ അത് അങ്ങനത്തെയൊക്കെ ഇടണുള്ളൂ.
അതരച്ചിടണ മൈലാഞ്ചി, പച്ച മൈലാഞ്ചി.
അപ്പം ഞാനിത് കൊണ്ടേ കൊടുത്തു.
ആ അപ്പോൾ ഇതിട്ടതിൽ എന്ത് ചെയ്തു, ഉമ്മാക്കത് ഇഷ്ടപ്പെട്ടു.
പ്രാവശ്യം ഉമ്മാക്ക് വേണം പറഞ്ഞു.
കാരണം നഖത്തിലിട്ട് കഴിഞ്ഞാൽ അതങ്ങനെ പോവോ, അതേപോലെ തന്നെ പെട്ടെന്ന് നിറം പോവോ പറഞ്ഞു പോവോ ഒന്നുമില്ല. നല്ലൊരു ഇതാണ്, ഒരുപാട് നാൾ നിൽക്കും. കാരണം നഖം വളർന്ന് പോകണമെങ്കിലേ ഉള്ളൂ, അല്ലാതെ ആ സാധനം മാഞ്ഞു പോവില്ല. 100 ഗ്യാരണ്ടിയാണ്. നോക്കട്ടെ സാധനം.
നമ്മൾ വെട്ടി കളയണം, അല്ലാതെ വേറെ ഒന്നുമില്ല.
ആ ഈ കോലത്തിലുണ്ടാവുക സാധനം. അപ്പോൾ അതും കൂടി വേണമെന്ന് ഉമ്മ പറഞ്ഞു.
ഇതിപ്പോ എത്രയെന്നറിയോ, 2 മാസത്തോളമായി തോന്നുന്നുണ്ട് കയ്യില്.
ആ അത് കയ്യിലിട്ടിട്ട് കുറേ ആയി. അപ്പോൾ ഗ്യാരണ്ടി അത്രയും നല്ലതുള്ളൊരു മൈലാഞ്ചിയാണ്. അപ്പോൾ അതും കൂടി കൊണ്ട് ചെല്ലാണ് ഉമ്മ പറഞ്ഞേക്കണത്. ഏത്
നാക്ക് പറയുന്ന കേട്ടാ തോന്നുന്നു നമ്മളെ ബിസിനസ് നടത്തുക.
അല്ല, ഞാൻ ബിസിനസ്സിൻ്റെ പറഞ്ഞല്ല കേട്ടോ. കാരണം ആ ഒരു മൈലാഞ്ചി ഇട്ട് ഉപയോഗമുള്ളത് കൊണ്ടാണ് ഉമ്മ പറഞ്ഞത് അത് വേണമെന്ന്. അത് നാട്ടിൽ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളത് ഇവിടുന്ന് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
അത് പിന്നെ അങ്ങനെ ഉളുവിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല അതിന്.
ആ അപ്പോൾ അത് ഇട്ട് പിന്നെന്താണ്, അത് ഓക്കെയാണെന്ന് തോന്നി, വേറെ സൈഡ് എഫക്റ്റ് ഇല്ല, ഒരുപാട് നാൾ ഈട് നിൽക്കുന്നതുകൊണ്ടാണ് അത് വേണമെന്ന് പറഞ്ഞിട്ട് അത് ഉമ്മ ചോദിച്ചത്. അപ്പോൾ ഉമ്മ പറഞ്ഞത്. അപ്പം ഈ രണ്ട് സാധനമാണ് ഉമ്മ കൊണ്ടുവരാൻ പറഞ്ഞത്, അല്ലാതെ വല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പം നമ്മൾ ഗൾഫിൽ നിന്ന് പോകുമല്ലോ, അത് നിങ്ങൾക്ക് അറിയാലോ.
പിന്നെ ആണെങ്കി അല്ല, നമ്മള് എല്ലാരും ഒരു നാട്ടിൽപ്പെട്ടവരാണ് ഒരുവിധം. അവിടെ ഈ അവിടെ ഉള്ളത് ഇവിടെ ഉള്ളത്. ആ പിന്നെ എന്റെ അമ്മ പറഞ്ഞിരുന്നു ചക്ക ഉണ്ടോ ചോദിച്ചു നോക്കിയൊക്കെ, ചക്ക ഇട്ടിട്ട് പോവാ.
എന്തേ ചക്ക കണ്ടമാനം അവിടെ ഉണ്ട് മക്കളെ.
അതാ പറഞ്ഞേ താഴത്ത് ഇങ്ങനെ നിക്കണായിരുന്നു.
ചക്കതേ നമ്മുടെ ഈ പ്ലാവിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് മുകളിലൊക്കെ ഇതാ ചക്കയൊക്കെ ഉണ്ട്. ഇതേപോലെ അവിടെ താഴത്ത് നമ്മുടെ തൊടുവിൽ തന്നെ ചക്ക നിൽക്കുന്നുണ്ട്. അത് ചില സമയത്ത് മഴ സമയത്തൊക്കെ ഉണ്ടല്ലോ, ആർക്കും വേണ്ടാതെ വീണിട്ട് വെറുതെ പോകലാണ്.
ഉം.
ചക്കൊക്കെ അവിടെ ഉണ്ട്, പ്രശ്നമില്ല.
അപ്പൊ ഉമ്മ പറഞ്ഞു ഇവിടുന്ന് ചക്ക ഇട്ട് പൊയ്ക്കോ. ഞാൻ പറഞ്ഞു അത് താഴെ നിക്കണത് മുകളിലല്ലേ നിക്കണ പറഞ്ഞു.
ആ ആ ചക്ക കൊണ്ടുപോകണമെങ്കിൽ ഈ ചക്കയല്ല, ചക്ക നമ്മളെ നാട്ടിൽ കിട്ടാത്തൊരു ചക്ക ഇവിടെ ഉണ്ട്, താരക്കാൻ്റെ പെരയിലുണ്ട്.
ആ തായറാക്കാന്റെ റോസ് വരിക്ക.
റോസ് വരിക്ക അറിയും മക്കളെ, മധുരം എന്ന് പറഞ്ഞാണ്ടല്ലോ എമ്മാ മധുരം, അടിപൊളി മധുര സാധനം റോസ് വരിക്ക അറിയും. റോസ് നിറമല്ല, പക്ഷെ ഒരു മഞ്ഞ നിറം തന്നെയാണ് ചക്ക. പക്ഷേ എന്താണ് നല്ല ടേസ്റ്റാണത്.
അത് എന്താ റോസ് നിറമായിട്ട് അന്ന് കൊടുന്ന് കാണിച്ചിരുന്നത്.
റോസ് നിറമല്ലല്ലോ, ഒരു മഞ്ഞ നിറമല്ലേ അത്?
ആ റോസല്ല, ഒരു തരം പീച്ചോ.
അങ്ങനൊക്കെ ഒരു കളറ്.
ഒരു മഞ്ഞ പോലത്തെ ഒരു നിറമാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അത് റയറാണല്ലേ?
അത് റെയറാണ്, നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ അധികം കിട്ടില്ല ആ സാധനം.
അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്.
ഓക്കെ, അപ്പോൾ ഏതായാലും ആ ഒരു സാധനമാണ് ഉമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് പറയാൻ വന്നതാണ്. ഇനിയിപ്പോൾ വേറൊരു കാര്യം പറയണ്ട, നമ്മളിപ്പോൾ ഇത്രയും പറഞ്ഞല്ലോ. ഓരോ ആൾക്കാരും പറയും പിന്നെ നീ ഇത്രയും ദിവസമായില്ലേ ഇവിടെ വന്നിട്ട്, അല്ലെങ്കിൽ ഇന്നലൊക്കെ ഒന്ന് രണ്ടിങ്ങനെ കമൻറ്റുകളൊക്കെ കണ്ടു നമ്മൾ. എന്താണ് റേഷൻ കടയിൽ നീയാണോ പോണത്, മീൻ വാങ്ങാൻ നീയാണോ പോണത്, പച്ചക്കറി വാങ്ങാൻ നീയാണോ പോണത്? യെസ്, ഞാൻ തന്നെയാണ് പോകുന്നത്, ഞാൻ തന്നെയാണ് പോകുന്നത്. എനിക്കത് ഇപ്പോൾ നിങ്ങളോട് അല്ല ചോദിക്കുന്ന ആളോടായിട്ട് പറയുന്നത്, ചോദിക്കുന്ന ആൾക്കാരോടാണ് ഞാൻ തന്നെയാണ് പോകുന്നത് ഞാൻ വീണ്ടും പറയുന്നത്. കാരണം എനിക്കതിനകത്ത് യാതൊരു കുറച്ചിലില്ല, എൻ്റെ വീട്ടുകാർക്കില്ല, എൻ്റെ അളിയനില്ല, അല്ലെങ്കിൽ പിന്നെ എൻ്റെ എന്താണ് ചക്കരയുടെ വൈഫിനും ഉമ്മാക്കും ഒന്നുമില്ല, എൻ്റെ പെരക്കാർക്കും പ്രശ്നമില്ല.
എന്താ പൈസ?
പിന്നെ ബാക്കിയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ കമൻറ്റ് ഇടുന്ന ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് അവർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കമൻറ്റ് ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ചിലപ്പോൾ ഇനിയിപ്പോൾ ഇപ്പം ഞാൻ 50-55 ദിവസം നിന്നിട്ടുള്ളൂ, ചിലപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് 2 മാസം ഞാൻ നിൽക്കാനുള്ള പ്ലാനുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അതിലൊന്നും യാതൊരു ഇത് ഞാൻ കാണുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറയാം, പറയുന്ന ആൾക്കാരോടാണ് കേട്ടോ, നമ്മളെ സ്നേഹിക്കുന്നവരാവും അല്ലെങ്കിൽ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ എന്തായാലും ഈ രീതിക്ക് തന്നെ മുന്നോട്ട് പോകുന്നത് ഇൻഷാ അല്ലാ അങ്ങനെ തന്നെ മുന്നോട്ടും പോകും. എനിക്കിപ്പോൾ എൻ്റെ ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ ഹാപ്പിനെസ് അതാണ് നമ്മൾ നോക്കാനുള്ളത്. മറ്റൊരാൾ എന്ത് പറയും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മളേതായ രീതിക്ക് മാറിയിട്ടോ അല്ലെങ്കിൽ നമ്മളാ ഒരു സ്വഭാവം മാറ്റി വെച്ചിട്ടോ അല്ല നമ്മളെന്താണ് ആ ഒരു നമ്മൾ ചെയ്യാനുള്ളത്. ഇപ്പോൾ എനിക്ക് എന്താണോ കംഫർട്ട് അല്ലെങ്കിൽ എന്താണോ സാറ്റിസ്ഫൈഡ് എന്ന് തോന്നുന്നത് ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്യും. അങ്ങനത്തെ ആളാണ് ഞാൻ. അതിപ്പോൾ മറ്റുള്ളവരുടെ ഒരു ആംഗിളിൽ നിന്ന് നമ്മൾ ആംഗിൾ വ്യൂവിൽ ചിലപ്പോൾ അതൊരു മോശം കാര്യമാണെങ്കിൽ എൻ്റെ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യും, ഞാൻ അങ്ങനത്തെ ആളാണ്. അപ്പോൾ എനിക്കതിൽ യാതൊരു പ്രശ്നവും ബുദ്ധിമുട്ടൊന്നുമില്ല, എൻ്റെ വീട്ടുകാർക്കും ഇല്ല. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇനിയും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ഓക്കെ, പിന്നെന്താ ചക്കര വിശേഷം വേറെ?
നല്ല വിശേഷം കാക്കു.
നല്ല വിശേഷം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു കാര്യം ജസ്റ്റ് നിങ്ങളോട് പറയാമെന്നാണ്. അപ്പോൾ ബാക്കി ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ കാറിൻ്റെ വീഡിയോ വിഷ്വൽസൊക്കെ ഇൻഷാല്ലാ കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷത്തിൽ കാണുന്നവരെല്ലാവർക്കും Bye bye.
Bye bye.
അസ്സലാമു അലൈക്കും.
Okay.